ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങളായി ഞാൻ വ്ളോഗൊക്കെ എടുത്തിട്ട്, എനിക്ക് വ്ളോഗ് എടുക്കാൻ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റാറുണ്ടായിരുന്നില്ല. ഇന്ന് നമുക്ക് കുറച്ച് വിരുന്നുകാരും അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണം ഒരുക്കലും ഒക്കെ ആയിട്ടുള്ള ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ രാവിലെ വന്നിട്ട് നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് വരികയാണ് കേട്ടോ. നമ്മുടെ ആകാശമുല്ല കണ്ടു കഴിഞ്ഞാലേ അവിടെ തന്നെ നിൽക്കാൻ തോന്നും, അത്രയ്ക്ക് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ ആകാശമുല്ലയിൽ ചുറ്റും നിറയെ പൂവിട്ടിട്ടുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. കഴിഞ്ഞ ഗാർഡൻ വീഡിയോയിൽ എന്നോട് ചോദിച്ചു ഈ ആകാശമുല്ല പെട്ടെന്ന് പൂവിടുമെന്ന് കേട്ടോ. പെട്ടെന്ന് പൂവിടും. ഇതിനൊരു കറുത്ത കുരു പോലൊരു വിത്താണ്, അതിട്ട് കഴിഞ്ഞാൽ ചെടി വന്നാൽ പെട്ടെന്ന് ഫാസ്റ്റ് ഗ്രോത്തും അതുപോലെ തന്നെ പൂക്കളും ഉണ്ടാവും. പക്ഷേ പൂക്കൾക്ക് കാലത്ത് ഇത്രയും ഭംഗിയിൽ കണ്ടിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും അതങ്ങ് ചുങ്ങിപ്പോവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റോസിലൊക്കെ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഇതിങ്ങനെ കൊല കൊലയായിട്ട് പൂവുണ്ടാവുന്ന ഒരു റോസാണല്ലോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, കൊഴിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോവും. ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് അങ്ങനെ മഴയൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ബൊഗൈൻവില്ല ആണെങ്കിലും കുറച്ച് ദിവസം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നന്നായിട്ട് പൂവിടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ 7:15 സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്ന് നല്ല എന്താ പറയുക, നല്ല ഉഷാറോട് കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് അങ്ങ് കടന്നാലോ. അപ്പോൾ അടുക്കളയിൽ കയറി നമ്മുടെ ഇന്നത്തെ പണികൾ സ്റ്റാർട്ട് ചെയ്യാണ്. പതിവ് പോലെ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുള്ളത് എടുത്തു വെച്ചുകൊണ്ടാണ് നമ്മുടെ കാര്യങ്ങൾ തുടങ്ങുന്നത് കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇന്നലെ അജു ലേറ്റായിട്ട് വന്ന് അവന് ചപ്പാത്തിയും കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനങ്ങനെ കറിയൊക്കെ വെച്ചിട്ടുള്ള ചെറിയ കുക്കറ് അങ്ങനെയുള്ള പാത്രങ്ങളൊന്നും അവൻ കഴുകി വെക്കില്ല. കഴിച്ച പാത്രം, പ്ലേറ്റ് ഒക്കെയുള്ള അങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ അവൻ കഴുകി വൃത്തിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചു. കഴുകാനുണ്ടായിരുന്ന പാത്രമൊക്കെ കഴുകി എല്ലാം സെറ്റാക്കിയതിന് ശേഷം ഞാൻ പഴം പുഴുങ്ങാൻ വെക്കുക. രാവിലെ ഇന്ന് പുട്ടും പഴവും പപ്പടമാണ് കേട്ടോ. ആദുവിന് പഴവും പപ്പടവും മതി, പപ്പയ്ക്ക് പുട്ടും. അജു പിന്നെ അങ്ങനെ കാലത്ത് കഴിക്കുന്ന ഒരാളല്ല ഇപ്പോൾ കേട്ടോ. ഇപ്പോൾ എന്നല്ല, അവൻ കോളേജ് ഈവനിങ് കോളേജ് ആയതുകൊണ്ട് തന്നെ അവനങ്ങനെ രാവിലെ ഒന്നും കഴിക്കാറൊന്നുമില്ല. പിന്നെ ഇന്നവന് മുടക്കാണ്, ഇന്ന് എല്ലാവർക്കും മുടക്കാണ്. ഇന്നൊരു അവധി ദിവസമാണ് കേട്ടോ. ഇവിടെ ഈ പൂജയൊക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ ഇവിടെ വെക്കേഷനാണല്ലോ, അങ്ങനെ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നേന്ത്രപ്പഴമാണ്. പഴത്തിൽ നമ്മൾ രണ്ട് ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതൊരു വിസിൽ വരാനായിട്ട് വെച്ചു കേട്ടോ. ഒറ്റ വിസിൽ വന്നാൽ മതി. പിന്നെ ആ മൂടി തുറന്നിട്ട് ആ വെള്ളം അതിലങ്ങ് വറ്റിക്കും. അങ്ങനെയാണ് ഞാൻ പഴം പുഴുങ്ങിയെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുട്ടുണ്ടാക്കാൻ പോവാണ്. ഒരു ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ട് എന്താ പറയുക, ക്യാരറ്റ് പുട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോണത് കേട്ടോ. റെസിപ്പീസൊന്നും ഞാൻ ഓരോന്നും അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ambur biriyani മാത്രം ഞാൻ ഇന്ന് റെസിപ്പി എടുത്തിട്ടുള്ളൂ കേട്ടോ. മൂന്നാമത്തെ വട്ടമാണ് ഞാൻ ambur biriyani ഉണ്ടാക്കാനായിട്ട് പോണത്. രണ്ട് വട്ടം ഉണ്ടാക്കിയപ്പോഴും രണ്ട് ഞായറാഴ്ചകളിൽ ഉണ്ടാക്കിയപ്പോഴും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പുട്ടുണ്ടാക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഇതാ അരിപ്പൊടിയൊക്കെ എടുത്തു, അതിലേക്ക് ഉപ്പും ആവശ്യത്തിന് ഉപ്പും ഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ക്യാരറ്റും കുറച്ച് ഒരു നുള്ളു പഞ്ചസാരയൊക്കെ ചേർത്ത് നന്നായിട്ടങ്ങ് കുഴച്ചെടുത്തിട്ട് അതിനെ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിൽ ഒന്ന് ബാക്കിലേക്ക് കറക്കിയെടുത്ത് പുട്ടുപൊടി റെഡിയാവും കേട്ടോ. പിന്നെ ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചിയാണ് നമുക്ക് എല്ലാത്തിനും സഹായിക്കുന്നത്. നമുക്കിന്ന് വിരുന്നുകാർ വരുന്നത് ചേച്ചിയുടെ നാത്തൂനും അവരുടെ ഫാമിലിയൊക്കെയാണ് കേട്ടോ. ചേച്ചിന്ന് ഞാൻ പറയണത് എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളാണ് കേട്ടോ. എനിക്ക് ചേച്ചിന്ന് വിളിക്കാൻ അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചേച്ചി ചേച്ചി എന്ന് വിളിക്കണത്. എൻ്റെ വീട്ടിലൊക്കെ ഞാനാണ് ചേച്ചി, എന്നെയാണ് ചേച്ചി എന്ന് വിളിക്കുക. എനിക്ക് ചേച്ചി എന്ന് ഞാൻ പറയണത് ആകെ എൻ്റെ നാത്തൂന് മാത്രമാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുണ്ട്. ഇന്നലെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും സാധനങ്ങളൊക്കെ നന്നാക്കി തരാനും ഒക്കെ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പോർക്കുണ്ട്. പോർക്ക് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാച്ചാനുള്ള പരിപാടിയിലാണ് കേട്ടോ ചേച്ചി. അപ്പോൾ അതൊരിടപ്പത്ത് റെഡിയാവുന്നുണ്ട്. പോർക്ക് അവിടെ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പഴം പുഴുങ്ങിയത് റെഡിയായിട്ടുണ്ട്. ഞാൻ പുട്ട് വേവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നാൽ പിന്നെ പോർക്കങ്ങ് ഒന്ന് കാച്ചിയെടുത്തിട്ട് അതിലേക്ക് നമുക്ക് പിന്നെ പുട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ആമ്പൂർ ബിരിയാണിക്ക് വേണ്ട ഒരുക്കങ്ങളൊക്കെയാണ് പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പോർക്കിൻ്റെ കാര്യങ്ങൾ ചേച്ചിയാണ് നോക്കണേ. അപ്പം ഞാൻ ആമ്പൂർ ബിരിയാണിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെനു എന്ന് പറയുന്നത് ആമ്പൂർ ബിരിയാണിയും കബാബും സർലാസ്, അച്ചാറ്, പിന്നെ ഈ പോർക്ക് റോസ്റ്റ് ചെയ്തതും. അങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു മെനു എന്ന് പറയുന്നത്. കോമൺ ആയിട്ട് അങ്ങനെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടാണ് വെക്കുക. അനീത്തി ഉണ്ടല്ലോ താഴെ. അപ്പോൾ അനീത്തി കബാബും സർലാസും കാര്യങ്ങളൊക്കെ ആളവിടെ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാനിവിടെ പോർക്കും ആമ്പൂർ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരടുപ്പത്ത് പോർക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആമ്പൂർ ബിരിയാണിക്ക് വേണ്ട അരപ്പുകളും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ കാശ്മീരി മുളക് വെള്ളത്തിലിട്ട് കുറച്ച് സമയം വെള്ളത്തിലിട്ടിട്ട് അത് അരച്ചെടുക്കണം. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ളതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റാണ് നമ്മൾ അരച്ചെടുക്കുക കേട്ടോ ഈ ബിരിയാണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ വട്ടമാണ് ബിരിയാണി ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിലും കുറച്ച് അധികം ഉണ്ടാക്കുന്നത് ഇതാദ്യമായിട്ടാണ് കേട്ടോ. ഇതുവരെ ഉണ്ടാക്കിയതൊക്കെ ഞങ്ങൾ 4 പേർക്ക് മാത്രമായിട്ടാണ്. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു 20 പേരുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. നമ്മൾ തന്നെയുണ്ട് ഒരു 10-15 പേര്. ഞങ്ങൾ ഒരുമിച്ചാണല്ലോ. അപ്പോൾ ഞങ്ങൾ തന്നെയുണ്ട് ഒരു 10-15 പേര്. പിന്നെ ഒരു 7 പേര് വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 20 ആൾക്ക് കണക്കാക്കിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ambur biriyani വെക്കാനായിട്ട് നോക്കണത് കേട്ടോ. അപ്പോൾ ചേച്ചി ഇവിടെ പോർക്കിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പുറത്ത് ടെറസൊക്കെ ഒന്ന് അടിച്ചു വാരുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെറസ് അറിയാലോ, ഈ ചെടികളുടെ പൂക്കളും കാര്യങ്ങളൊക്കെ കാറ്റ് വരുമ്പോൾ ഇങ്ങനെ പറന്നിട്ട് ചുറ്റും ടെറസ് ഇങ്ങനെ കിടക്കും. അപ്പം ഞാൻ ഇന്ന് രാവിലെ അടിച്ചു വാരിയിട്ടില്ല, അടുക്കളയിൽ കയറി വേഗം തന്നെ. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ചേച്ചി അത് അടിച്ചു വാരുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞ് പപ്പ വന്ന് അടിച്ചു വാരി അവിടെ ക്ലീൻ ആക്കുന്നുണ്ട്. കാറ്റിനിങ്ങനെ വട്ടം കറങ്ങി വട്ടം കറങ്ങി നിൽക്കുമല്ലോ നമ്മുടെ ടെറസിൽ ഇങ്ങനെ എത്ര അടിച്ചു വാരിയാലും. അപ്പോൾ അതൊക്കെ അവിടെ ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പം ഞാനിവിടെ ചെയ്യണത് ഇഞ്ചി അരച്ച് മാറ്റി വയ്ക്കുന്നു, വെളുത്തുള്ളി അരച്ച് മാറ്റി വയ്ക്കുന്നു, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ 2 വട്ടം ചെയ്തത് എങ്ങനെയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്രാവശ്യം ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് പുതിയതല്ല, കൂടുതലായിട്ട് വെക്കുന്നതിൻ്റെ ഒരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. എന്നാലും നമുക്കൊരു കൈ നോക്കാം എന്ന രീതിയിലാണ് ഞാനിത് ഏറ്റെടുത്തിരിക്കുന്നത് കേട്ടോ, ബിരിയാണി ഉണ്ടാക്കുക എന്നുള്ളത്. അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഞാനിത് അവിടെ ഒതുക്കി റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അരി കഴുകി വെച്ചിട്ടുണ്ട്, പുട്ടുണ്ടാക്കിയത് അങ്ങോട്ട് നീക്കി വെച്ചു, പഴം പുഴുങ്ങിയത് മാറ്റി വെച്ചു. അത് കഴിച്ചിട്ട് പോയി കേട്ടോ, പപ്പ മാത്രമേ ഇനി കഴിക്കാനുള്ളൂ. പിന്നെ സവോളയൊക്കെ അരിഞ്ഞു വെച്ചു. സവോള ഇഞ്ചിയും പച്ചമുളകും സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസം തന്നെ നമ്മൾ നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരച്ചെടുക്കുന്ന ഒരു പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. സവോള പിന്നെ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അരിഞ്ഞെടുത്തു. അരിയൊക്കെ കഴുകി വാര വെച്ചു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി. ഇനി ഇതാ മല്ലിയില പുതിനയില ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. പുതിനയില ഞാൻ അങ്ങനെ തണ്ട് ചേർക്കാറില്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണതാണെങ്കിലും തണ്ട് ചേർക്കില്ല, അതിൻ്റെ ഇല മാത്രം പൊട്ടിച്ചെടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞിടുക ചെയ്യാറ്. അപ്പോൾ ഇലയൊക്കെ എനിക്ക് പൊട്ടിച്ച് തന്നത് ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് തന്നു. അപ്പോൾ ഞാനതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി. അത് നമ്മുടെ ബിരിയാണിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അടുപ്പിച്ച് വെച്ചിട്ട് നമുക്ക് അതുണ്ടാക്കി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പോർക്കൊക്കെ സെറ്റായിട്ടുണ്ട്. കബാബിൻ്റെ കാര്യങ്ങൾ അവിടെ താഴെ അനിയത്തി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മല്ലിയില, പുതിനയില, ഇഞ്ചി അരച്ചത്, വെളുത്തുള്ളി അരച്ചത്, സവോള അരിഞ്ഞത്, അരി കഴുകി വെച്ചു. അടിയിൽ ചിക്കനാണ് കേട്ടോ, പാത്രത്തിൽ ചിക്കൻ കഴുകി ഉപ്പ് മഞ്ഞൾപ്പൊടിയും തിരുമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുളകൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പുട്ട് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. പോർക്ക് ഇതാ ഇവിടെ സെറ്റായിട്ട് ഒന്ന് ഇങ്ങനെ സിമ്മിലിട്ട് വെച്ചിരിക്കുകയാണ്, ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത്യാവശ്യം ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്, ഒന്നുകൂടി നന്നായിട്ടങ്ങ് ഡ്രൈ ആയി വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സിമ്മിലിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ പപ്പയ്ക്ക് പാല് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പപ്പയ്ക്കൊരു ഗുളിക കഴിക്കാനുണ്ട് പാലിലേ, അപ്പോൾ പപ്പയ്ക്ക് അതിങ്ങനെ പാലും വെള്ളമായിട്ട് വെക്കും. ഇനി ആ ഒരു കുക്കറങ്ങ് കഴുകിയെടുക്കലും പിന്നെ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് ക്ലീൻ ആക്കലും കഴിഞ്ഞിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള പണിയിലാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ചോറ് വയ്ക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ 14 ലിറ്ററിൻ്റെ വലിയ കുക്കറാണ് എടുത്തേക്കുന്നത്. സാധാരണ ചോറ് വേവിക്കുന്ന പോലെ തന്നെ പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, മല്ലിയില, പുതിനയില, പിന്നെ കുറച്ച് നെയ്യ്, പിന്നെ ഓയിൽ ഒക്കെ ഒഴിച്ച് ഉപ്പ്, ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ച് ചോറ് വേവിക്കാനുള്ള വെള്ളമാണ് കേട്ടോ വെച്ചേക്കണത്. ഞാൻ ചോറിങ്ങനെ വെള്ളത്തിൽ വെച്ച് വറ്റിച്ചെടുക്കുക ചെയ്യുക, ഊറ്റിയെടുക്കുകയല്ല കേട്ടോ ചെയ്യുക, വാർക്കുകയല്ല ചെയ്യുക. അപ്പോൾ അതിനൊരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ടാണ് ചോറ് വേവിച്ചെടുക്കുക. ഒരു 80% ഒക്കെ വെന്ത് കിട്ടും കേട്ടോ. 1.5 ഗ്ലാസ് വെള്ളമൊക്കെ വെച്ച് കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇപ്പുറത്ത് നമ്മൾ ചിക്കനാണ് റെഡിയാക്കണത്. ഓയിൽ ഒഴിച്ച് കൊടുക്കുക, അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, നമ്മുടെ സ്റ്റാറ്, പൂവ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഒക്കെ ഇട്ട് കൊടുത്തു. അതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് സവോള ചേർത്ത് കൊടുത്തു. സവോള ചേർത്ത് ഇതുപോലെ നന്നായിട്ട് വഴന്ന് എണ്ണ തെളിഞ്ഞു വരുമ്പോഴാണ് നമ്മളതിലേക്ക് വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ വഴറ്റി എണ്ണ തെളിയുമ്പോഴാണ് ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. Ambur ബിരിയാണിയുടെ കുറേ വീഡിയോസ് ഞാനിങ്ങനെ കണ്ടപ്പോൾ ഒട്ടുമിക്കതിലും അങ്ങനെ തന്നെയാണ് പറയണത്. അതായത് ഓരോന്നിൻ്റെ പേസ്റ്റും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചേർത്തിട്ട് അതിലെണ്ണ തെളിയുന്ന വരെ അത് വഴറ്റിയെടുക്കണം എന്നാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇട്ട് എണ്ണ തെളിഞ്ഞ് വന്നപ്പം ഇഞ്ചി അരച്ചത് ഇട്ട് കൊടുത്തു. അതും എണ്ണ തെളിഞ്ഞ് വന്നപ്പോൾ നമ്മളതിൽ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് അരിയേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു പിടി പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നപ്പോൾ നമ്മൾ കാശ്മീരി മുളക് ഒരു 10-15 എണ്ണം വെള്ളത്തിലിട്ടിട്ട് അത് അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ വേറെ ഒരു പൊടികളും നമ്മൾ ചേർത്ത് കൊടുക്കില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയോ മല്ലിപ്പൊടിയോ മസാലപ്പൊടിയോ ഒന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കില്ല. നമ്മുടെ ഈ ഒരു കാശ്മീരി മുളക് അരച്ച കളറാണ് ഇതിന് കിട്ടുക കേട്ടോ. അങ്ങനെ മുളകൊക്കെ ഇട്ട് നന്നായിട്ട് വീണ്ടും എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായി വെന്ത് ഉടഞ്ഞ് ഇതിനും എണ്ണ തെളിഞ്ഞ് വരണം. അതായത് ഓരോ ഇൻഗ്രീഡിയൻ്റ് ഇടുമ്പോഴും എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് Ambur ബിരിയാണിക്ക് ടേസ്റ്റ് കിട്ടുക എന്നാണ് കണ്ടത് കേട്ടോ. ഞാൻ 2 വട്ടം ഉണ്ടാക്കിയപ്പോഴും അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതാ നമ്മളത് കഴിഞ്ഞപ്പോൾ മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ട് കൊടുത്തു. മല്ലിയിലയുടെ കുറച്ച് കുറവായിട്ടാണ് പുതിനയില ചേർത്ത് കൊടുത്തത് കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ബാലൻസ് റെഡി ആവുകയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തു. നമ്മൾ ആദ്യം വെച്ചപ്പോഴും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തൈരൊന്ന് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ഗ്ലാസ് ചൂടുവെള്ളമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം തിളച്ചിങ്ങനെ വരുന്ന സമയത്ത് നമ്മളതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ച് നന്നായിട്ട് ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ച് എടുക്കാം കേട്ടോ. മൂടി വെച്ച് തിളച്ച് വരുമ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ക്ലിയറായിട്ട് അങ്ങോട്ട് വരും. പാകത്തിന് ഉപ്പൊക്കെ ഈ സമയത്തൊക്കെ നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് തെളിഞ്ഞ് വരുമ്പോൾ നമ്മളതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. അതിൽ ഉപ്പ് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ തലേദിവസം തന്നെ ഉപ്പ് മഞ്ഞൾപ്പൊടി പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്കത് മിക്സ് ചെയ്യാനായിട്ട് പറ്റാത്തതുകൊണ്ട് ചേച്ചിയാണ് കേട്ടോ എനിക്കത് മിക്സ് ചെയ്തൊക്കെ തന്നത്. അങ്ങനെ അതൊക്കെ മിക്സ് ചെയ്ത് ചിക്കനൊക്കെ നന്നായിട്ട് വേവുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ചിക്കൻ നന്നായിട്ട് ഈ ഒരു സ്റ്റേജിൽ നമ്മൾ വേവിച്ചെടുക്കാം. ഇതിൽ ചിക്കനിലെ എണ്ണയൊക്കെ അല്ല ചിക്കനിലെ വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങി വരുമ്പോഴത്തേക്കും നല്ല ഗ്രേവിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലൊന്നും ചെയ്യാനില്ല കേട്ടോ. ഇത് ചിക്കൻ വേവിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയത്ത് നമുക്കൊരു വെല്ലുവിളി വന്നത്, ഇതിനകത്തേക്ക് നമ്മൾ ഇത്രയും ചോറ് വെന്തിട്ടുള്ള ചോറ് ചേർത്ത് ദമ്മിടാനായിട്ട് പറ്റില്ല. നമുക്ക് ഈ ചിക്കൻ്റെ മസാലയുടെ മുകളിലേക്ക് നമ്മൾ വേവിച്ച ചോറ് ഇട്ട് കൊടുത്തിട്ടാണ് ദമ്മിടാനായിട്ട് വെക്കേണ്ടത്. അപ്പോൾ ഇതിൽ പറ്റില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വലിയൊരു കലമൊക്കെ സെറ്റാക്കി കൊണ്ടുവന്ന് ആദ്യം ഈ ഒരു ചിക്കൻ്റെ ഗ്രേവി അതിലേക്ക് മാറ്റി. അപ്പോഴേക്കും അവിടെ ചോറ് വെന്തിട്ട് നമ്മൾ രണ്ട് പാത്രത്തിലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ കുക്കറായതുകൊണ്ടേ നമ്മളത് വേറെ പാത്രത്തിലേക്ക് മാറ്റാതെ വെച്ച് കഴിഞ്ഞാൽ കുക്കറിൻ്റെ അടിഭാഗത്തുള്ള ചോറൊക്കെ നന്നായി വെന്ത് കട്ട കുത്തി പോവും, മുകൾ ഭാഗം കറക്റ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് പാത്രത്തിലായിട്ട് നമ്മൾ ചോറ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ കലത്തിലേക്ക് ഈ ആദ്യം ചിക്കൻ്റെ ഗ്രേവി നമ്മൾ റെഡിയാക്കിയ ഗ്രേവി ഇട്ട് കൊടുത്തു. അതിൻ്റെ മീതേക്ക് നമ്മൾ ഈ വെച്ചിട്ടുള്ള ചോറ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മല്ലിയിലയും പുതിനയിലയൊക്കെ ഇതിൻ്റെ ഗ്യാപ്പിൽ ഇട്ട് കൊടുക്കാം. നമ്മളതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ വേവിക്കുമ്പോൾ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഈ ചോറ് അതിലേക്ക് വെച്ച് നന്നായി തട്ടിപ്പൊത്തി റെഡിയാക്കി. വലിയ കലായിരുന്നു കേട്ടോ. നമ്മൾ ഈ വെച്ച ചോറും ചിക്കനും എല്ലാം അതിനകത്തങ്ങ് കൊണ്ടു. അപ്പോൾ നമുക്കൊരു സമാധാനമായി. അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടൊക്കെ വെക്കേണ്ടി വന്നേനെ. വലിയ പാത്രം ഇല്ലാത്തതുകൊണ്ടേ നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഇത്രയും കൂടുതൽ ആൾക്കാർക്ക് ഇത്രയും വലിയ പാത്രത്തിൽ വെക്കണതേ. അപ്പോൾ നമ്മുടെ അടുത്ത് വലിയ പാത്രം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു കലം അങ്ങനെ അധികം ഉപയോഗിക്കാതെ ഇരുന്നിരുന്നതാണ് വലിയൊരു കലം. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുന്നിട്ടാണ് നമ്മൾ ദമ്മിട്ട് സെറ്റാക്കിയത് കേട്ടോ. അങ്ങനെ ദമ്മിടാനായിട്ട് ഇങ്ങനെ തട്ടിപ്പൊത്തി സെറ്റാക്കി വെച്ചിട്ട് ഇതാ ഇതുപോലെ നമ്മളൊരു ദോശത്താവ് വെച്ചു, അതിൻ്റെ മീതെ കലം വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് മൂടി അതിൻ്റെ മുകളിലെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ നമ്മുടെ ഇടിക്കല്ലും കൂടി വെച്ച് കൊടുത്തിട്ട് ദമ്മിടാനായിട്ട് വെച്ചു കേട്ടോ. ഫുൾ സിമ്മിലിട്ടിട്ട് ഞാനൊരു അരമണിക്കൂറൊക്കെ അങ്ങനെ വെക്കും. പിന്നെ അടിക്കലും തുടയ്ക്കലും അടുക്കളയൊക്കെ അടിച്ച് തുടച്ച് ക്ലീനാക്കി. ഇവിടെ ടെറസൊക്കെ പപ്പയാണ് കേട്ടോ പിന്നെ വന്ന് അടിച്ചു വാരി. ഇത് ചേച്ചി ഒരു പ്രാവശ്യം അടിച്ചു വാരി, പിന്നെ പപ്പ വന്ന് അടിച്ചു വാരി ക്ലീനാക്കി. അതിനിടയിൽ ഞാൻ താഴെ പോയിട്ട് അകമൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് ക്ലീനാക്കി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി സെറ്റായി. അപ്പോഴേക്കും അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 12:30 ആയപ്പോഴത്തേക്കും അവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ എല്ലാവരും കൂടി ഹാളിലിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അവർക്ക് വെള്ളമൊക്കെ കൊടുത്തു. വന്ന വഴിക്ക് ഉച്ച സമയത്തല്ലേ വന്നത്. അപ്പോൾ അവിടെ അനിയത്തി നന്നാരി വാങ്ങിച്ചിട്ട് സോഡയൊക്കെ ചേർത്ത് നമ്മൾ സർബത്ത് ഉണ്ടാക്കില്ലേ, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു. പിന്നെ എല്ലാവരുമായിട്ട് വർത്താനം പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതുമാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്തു തന്നത്. അതിന് നമ്മൾ കുറച്ച് സമയം അങ്ങനെ ഇരുന്നു വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് വീഡിയോ കിട്ടിയില്ല. അപ്പോൾ ഭക്ഷണം കൊടുക്കാൻ സമയമായപ്പോഴത്തേക്കും നമ്മൾ ദമ്മ് സെറ്റാക്കാൻ വേണ്ടി ഇത് കലം താഴേക്ക് കൊണ്ടുവന്നു കേട്ടോ. ഇവിടെ കിച്ചണിലേക്ക് ഇവിടേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് നമ്മൾ മിക്സാക്കാണ്. ഈ കലം ഇങ്ങനെ ഒരു പാത്രം ആയതുകൊണ്ടേ നമുക്ക് മിക്സാക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം ചിക്കൻ വെച്ച പോലത്തെ നല്ല വായ വിസ്താരം, അതായത് മുകൾ ഭാഗം നല്ല വട്ടമുള്ള പാത്രമായിരുന്നെങ്കിൽ മിക്സ് ചെയ്യാൻ കുറച്ച് എളുപ്പമായിരുന്നു. പക്ഷേ ഇത് നല്ല പാടുപെട്ടു. പിന്നെ ഞാൻ കുറച്ച് മിക്സ് ചെയ്തു, പിന്നെ ചേച്ചി വന്ന് മിക്സ് ചെയ്തിട്ടൊക്കെയാണ് അതൊന്ന് സെറ്റാക്കി എടുത്തത്. പക്ഷേ സംഭവം ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. കുറച്ച് സമയം അവരോടൊത്ത് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ ഡ്രമ്മ് കൊട്ടലും പാട്ട് പാടലും ഒക്കെ ആയിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവർ പോയി. അവരൊരു 4:30 ഒക്കെ ആയപ്പോഴാന്ന് തോന്നുന്നു, 4:30 5 മണിയോട് കൂടി അവർ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ റെസ്റ്റാണ് കേട്ടോ. രാവിലെ തൊട്ടുള്ള നടത്താണല്ലോ എല്ലാവരും, ഓരോ സൈഡിൽ നിന്ന് ഓരോരുത്തരായിട്ട് സൈഡായി. അത് കഴിഞ്ഞൊരു 7 മണിയോട് കൂടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇവിടെ കളിക്കാതിരിക്കുകയാണ്. ജോക്കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോക്കുട്ടനും എല്ലാവരും കൂടി സെക്ഷൻ സെക്ഷനായിട്ടാണ് കളിക്കാതിരിക്കണത് കേട്ടോ. ഇവിടെ പപ്പയും ആദും കൂടി ക്യാരംസ് കളിക്കാതിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് അപ്പും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു കളിക്കാനായിട്ട്. ക്യാരംസ് കഴിഞ്ഞ് പിന്നെ ഞങ്ങളപ്പുറത്ത് ഞങ്ങൾ പെണ്ണുങ്ങൾ കുറച്ച് പേര് എല്ലാവരും കൂടി തായം കളിക്കുകയാണ് കേട്ടോ. അപ്പുറത്തിരുന്നിട്ട് കണ്ടോ തായം കളിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അജും പിന്നെ ചീട്ട് കളിക്കാൻ, ഇവർ ചീട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചീട്ട് കളിക്കാൻ അജു ചീട്ട് കളിക്കാൻ കൂടി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം നല്ല എന്താ പറയുക, നല്ല എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് എല്ലാവരും ഉള്ളൊരു ദിവസമാണല്ലോ. പൂജയൊക്കെ ആയിട്ട് എല്ലാവർക്കും മുടക്കായിരുന്നു. അപ്പോൾ എല്ലാവരും ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഹാപ്പി ആയിട്ട് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിവിടെ തായം കളിക്കണു, അവിടെ ക്യാരംസ് കളിക്കണു, ചീട്ട് കളിക്കുന്നു. അങ്ങനെ എല്ലാവരും കൂടി നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. ഒരു 9:30 കൂടി ഞാൻ ചെന്ന് കിടന്നു കേട്ടോ. എനിക്ക് തീരെ പറ്റുണ്ടായില്ല, രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ. അപ്പോൾ വയ്യാതായി. അപ്പോൾ ഞാനൊരു 9:30 കൂടി ചെന്ന് കിടന്നു കേട്ടോ. ഇവർ പിള്ളേരും അവരൊക്കെ പിന്നെയും 11 മണി 11:30 ആയിട്ടാണ് കിടന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ നമ്മുടെ ഒരു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, thanks for watching.